ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വിചാരിച്ചൊരു പോപ്കോൺ ഉണ്ടാക്കാമെന്ന്. ഇവിടെ ഈ സാധനം കിട്ടാനില്ലായിരുന്നു. കിട്ടിയപ്പോൾ കുഞ്ഞു പറഞ്ഞു, അമ്മ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ടാക്കി തരാം, ഇച്ചിരി കഴിയട്ടെന്ന്. അങ്ങനെ ഞാനത് അവനുണ്ടാക്കി കൊടുക്കുമായിരുന്നു. കുക്കറിൻ്റെ ഇതിലോട്ട് പാത്രത്തിലോട്ട് നമ്മൾ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിരുന്നു. കുറച്ച് നേരമായിട്ട് സൗണ്ടൊന്നും കേൾക്കാതായപ്പം ഞാനിങ്ങനെ സൗണ്ടൊന്നും ഇല്ലല്ലോ, അനക്കം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് തുറന്ന് നോക്കുവാണ്. തുറന്ന് നോക്കിയപ്പോൾ അതുപോലെ തന്നെ ഇരിക്കുന്നു. ചെറുതായിട്ടൊരു മൂപ്പ് പോലെ ചെറുതായിട്ടൊന്ന് തോന്നി. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഒന്നും ആയില്ലായിരുന്നു. പിന്നെ എല്ലാവരും വയനാട്ടിലെ സംഭവങ്ങളെല്ലാം അറിയുന്നുണ്ടല്ലോ. എല്ലാവരും സേഫായും സുഖമായും ഇരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുക. അവരെ എല്ലാ ഉറ്റവരെ നഷ്ടപ്പെട്ടവർക്കെല്ലാം അവരെ തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഇനി ആരെങ്കിലും ജീവനോടൊക്കെ ഉണ്ട്, അവരെ ദൈവം രക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കണം. നമ്മൾ അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കുക എല്ലാവരും. അങ്ങനെ പോപ്കോൺ ആയോന്ന് ഞാനിങ്ങനെ ഇടയ്ക്ക് നോക്കിയായിരുന്നു. നോക്കിയപ്പോൾ അത് ചെറുതായിട്ടിങ്ങനെ ആയി വരുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുക്കറിൻ്റെ ഇത് തുറന്ന് നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇത് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ എൻ്റെ ദേഹത്തോട്ട് ഇങ്ങനെ തെറിച്ച് വരാൻ തുടങ്ങി. അപ്പം തന്നെ ഞാൻ പിന്നെയും തിരിച്ചടച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചിലത് ചില കുരുക്കൾ അതിനകത്ത് വരാതെ ഇങ്ങനെ പൊട്ടാതെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. ചിലതിന് മഞ്ഞ നിറവും ചിലതിന് പച്ച നിറവും. ഞാൻ പക്ഷെ തട്ടിയിട്ടൊക്കെയാണ് വെച്ചത്. പക്ഷെ എൻ്റേത് ഇങ്ങനെയാണ് വന്നത്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുഞ്ഞിന് ഇഷ്ടമായിരുന്നു. അവനെല്ലാം തീർത്ത് കഴിച്ചു. ഇനിയും ഉണ്ടാക്കി തരുമോയെന്ന് ചോദിച്ചു. അത് ഇനിയും ഒരു വീഡിയോ കാണുന്നതും വരെ ഓക്കെ, ബൈ ബൈ.